ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് രേവതി ഉണ്ടാക്കിയ അപ്പവും ചിക്കൻ കറിയും കൂട്ടി എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ചന്ദ്ര പതിവ് പോലെ തന്നെ രേവതിയുടെ ഫുഡിനെ കുറ്റം പറയുന്നുമുണ്ട്. നമ്മുടെ ശ്രുതിയാണെങ്കിലോ എന്തോ വലിയ ആലോചനയിലാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ശ്രുതി മാത്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ശ്രുതി, നീ എന്താ ഭക്ഷണമൊന്നും കഴിക്കാത്തെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല ആൻറ്റി, അത് പിന്നെ ഞാൻ എന്റെ പാർലറിലെ ഒരു കാര്യത്തെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ശ്രുതി സച്ചി ഇവിടെ വന്ന് ഇനി എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ആലോചിച്ചിരിക്കുവാണ്. നവീനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞു എന്നാണല്ലോ മീര ശ്രുതിയോട് പറഞ്ഞത്. അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണെന്ന് സച്ചിയാണെങ്കിൽ വന്നിട്ടുമില്ല. രവീന്ദ്രൻ പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ വേറെ ഒന്നിനെ പറ്റിയും ആലോചിക്കല്ലേ, ഭക്ഷണം നല്ലോണം ആസ്വദിച്ച് കഴിക്കുന്നൊക്കെ ശ്രുതിയോട് പറയുവാണേ. ഈ ടൈമിലാണ് സച്ചി കയറി വരുന്നത്. അച്ഛാന്ന് പറഞ്ഞ് ഓടി വരുവാണേ സച്ചി. എന്താടാ സച്ചി എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും സച്ചി ഉള്ള കാര്യം പറയുവാണേ. അച്ഛാ, ഇന്നലെ ഇവനെ വന്ന ഊമക്കത്തൊക്കെ ഞാൻ എഴുതിയതാണെന്നല്ലേ, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ എന്റെ തലയിലല്ലേ ഇവൻ കെട്ടിവെച്ച് തന്നതെന്നൊക്കെ സച്ചി പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, കെട്ടിവെച്ച് തന്നതൊന്നുമല്ല, ഇപ്പം വരെ എനിക്ക് നിന്നെ തന്നെയാ സംശയം, നീ തന്നെയാണ് ആ കത്തെഴുതിയെന്ന് പറയുന്നുണ്ട് ശ്രുതി വീണ്ടും. ആ നീ ഇങ്ങനെയേ പറയൂ, എന്റെ കയ്യിൽ നിന്ന് ഇന്നലെ ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും നീ പറയില്ലായിരുന്നു എന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയും, നീ അല്ലെങ്കിൽ പിന്നെ ആരാടെ ഈ കത്തൊക്കെ എഴുതാൻ, നീ തന്നെ ഈ പണിയൊക്കെ കാണിക്കുള്ളൂ എന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ ലെറ്റർ എഴുതിയ ആൾ ആരാണെന്നേ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. കണ്ടുപിടിച്ചോന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ശ്രുതിക്ക് ഇങ്ങനെ ടെൻഷൻ കയറുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അച്ഛാ കണ്ടുപിടിച്ചു, ശരിക്കും പറഞ്ഞാൽ ഈ ജോലിയൊക്കെ ദേ ഈ ഓട്ടക്കാരനാ ചെയ്യേണ്ടിരുന്നത്, പക്ഷെ അവൻ അതിനൊന്നും നേരമില്ലല്ലോ, എന്റെ തലയിൽ കെട്ടിവെക്കാനായിരുന്നു അവൻ സമയം, അതുകൊണ്ട് തന്നെ ആളാരാണെന്ന് ഞാൻ കണ്ടെത്തിയെന്ന് സച്ചി പറയുമ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, ആരാ സച്ചിയേട്ടാ, ആരാ അങ്ങനത്തെ ലെറ്ററൊക്കെ എഴുതിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി നടന്ന കാര്യം പറയുവാണേ, ഇവൻ പറഞ്ഞ അമ്പലത്തിൽ എന്നെ രാവിലെ തന്നെ പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ അങ്ങനെ ഒരു സ്വാമിയാരുണ്ടോയെന്നറിയാൻ വേണ്ടി. അപ്പോൾ അവിടെയുള്ള ആളുകളാ പറഞ്ഞത്, ഇന്നലെ ഒരു സ്വാമി ഇങ്ങനെ വേഷം കെട്ടി ഇവിടെ നടപ്പുണ്ടായിരുന്നു, വരുന്ന ഭക്തരുടെ കയ്യിൽ നിന്നൊക്കെ അന്നദാനത്തിനാണെന്ന് പറഞ്ഞ് പിരിവൊക്കെ മേടിക്കുമായിരുന്നു, കാശൊക്കെ കളക്ട് ചെയ്യലായിരുന്നു അവന്റെ പണി, ഫ്രോഡാണെന്നൊക്കെ സച്ചി പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ അത് കള്ളസ്വാമിയായിരുന്നോ? അപ്പോൾ സച്ചി പറയും, പിന്നല്ലാതെ കാവിമുണ്ട് ചുറ്റിയവരൊക്കെ സന്യാസിമാരാവോ, നീ ഇങ്ങനെ ഒരു മണ്ടനായി പോയല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ കാര്യം പറ സച്ചി, ബാക്കി എന്താന്ന് പറ. അവനെ അവിടെയുള്ള അമ്പലത്തിലെ ആളുകളെല്ലാം കൂടി നല്ല ശരിപ്പെടുത്തിയിട്ടാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ അവനെ കൈകാര്യം ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ അവിടെയുള്ള ഒരാൾ ഫോണിൽ പകർത്തിയായിരുന്നു. അയാൾ എനിക്ക് ആ വീഡിയോ കാണിച്ചു തന്നു, അതുവഴിയാണ് എനിക്ക് ആളാരാണെന്ന് മനസ്സിലായെന്നൊക്കെ സച്ചി പറയുന്നുണ്ടേ. ആരാടാ അതെന്ന് ശ്രുതി ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അവൻ എന്റെ കയ്യിൽ നിന്ന് 2 പ്രാവശ്യം അടിയൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, ഹോ നിന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കാത്തവരാരാ ഉള്ളത്, കണ്ടവരെയൊക്കെ പിടിച്ച് തല്ലലല്ലേ നിന്റെ ജോലി എന്ന് പറയുമ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ അങ്ങനെ ആവശ്യമില്ലാതെ ആരെയും തല്ലാറൊന്നുമില്ല, തെറ്റ് ചെയ്യുന്നത് സച്ചിയേട്ടൻ്റെ കണ്ണിൽപ്പെട്ട അവരെയൊക്കെ ശിക്ഷിക്കും എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഓ പിന്നെ നിന്റെ ഭർത്താവ് വലിയ സിനിമാ നടനൊക്കെ അല്ലേ, തെറ്റിനെതിരെ പോരാടാൻ വേണ്ടിയിട്ട് ഒന്ന് പോയടിന്നൊക്കെ ചന്ദ്ര പുച്ഛിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഞാനേ തെറ്റ് കണ്ടാൽ പ്രതികരിക്കുക തന്നെ ചെയ്യും, ഞാനൊരു പൊട്ടനല്ല മണ്ടനുമല്ല, അതുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കും എന്ന് സച്ചി അവിടെ ഒരു പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, എടാ സച്ചി അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ആളാരാണെന്ന് പറയാന്ന് പറയുവാണേ. അച്ഛാ, അവനെ ഞാൻ ആദ്യം കാണുന്നത് എപ്പോഴാണെന്നറിയോ? ഈ ശ്രുതിയുടെ കല്യാണത്തിന് എൻ്റെ കാറിലിരുന്ന് പെണ്ണുങ്ങളെ പറ്റി അതും ഇതൊക്കെ വൃത്തികേടുകളൊക്കെ പറയുമായിരുന്നു. അന്ന് അവനെ ഞാൻ നല്ലോണം കൈകാര്യം ചെയ്തിട്ടാ വിട്ടത്. അതിനുശേഷം അവൻ ആക്സിഡൻ്റായിട്ട് കുറച്ചുനാൾ കോമയിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഈ 2 മാസം മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് അടിമേടിച്ചിട്ടുണ്ടായിരുന്നു അവൻ. റോട്ടിലെ ഒരു വയസ്സായ അമ്മമ്മേനെ ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോയിരിക്കുന്നു. ഞാൻ അവനെ ഫോളോ ചെയ്ത് പിടിച്ച് നല്ലോണം കൊടുത്ത് പോലീസിനെ ഏൽപ്പിച്ചിട്ടാ വന്നത്. പിന്നെ കുറച്ച് നാൾ അവൻ ജയിലിലായിരുന്നു. ഇപ്പൊ വീണ്ടും ഇറങ്ങിയെന്ന് തോന്നുന്നു. അതാ ഈ ഫ്രോഡ് പരിപാടിക്കൊക്കെ ഇറങ്ങിയിരിക്കുന്നതെന്ന് സച്ചി പറയുമ്പോഴേക്കും ശ്രുതി ആ സത്യം മനസ്സിലാക്കുവാണ്. ഓഹോ, അപ്പോൾ സച്ചിയാണല്ലേ നവീനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത്? ആന്റണി എന്നോട് കള്ളം പറഞ്ഞതാ, ആന്റണി അല്ല അപ്പോൾ നവീൻ അറസ്റ്റായതിന് പിന്നിലെന്നുള്ള സത്യം ശ്രുതി മനസ്സിലാക്കുവാണേ. ഓ, അപ്പൊ അവനെ നിന്നോട് ശത്രുത കാണുമല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ അതുകൊണ്ടല്ലേ അവൻ നിനക്ക് കത്തെഴുതിയിട്ട് ആ കുറ്റങ്ങളൊക്കെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത്, എനിക്കൊരു പണി തരാനാ അവൻ ഈ പണിയൊക്കെ സുധിയുടെ അടുത്ത് ഒപ്പിച്ചതെന്നൊക്കെ സച്ചി പറയുവാണേ. സച്ചി അങ്ങനെയാ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, നവീൻ അതുകൊണ്ടാണ് ഇങ്ങനെ ലെറ്ററൊക്കെ എഴുതി സുധിക്ക് കൊടുത്തതെന്ന്. ശരിക്കുള്ള സത്യം എന്താന്ന് സച്ചി അറിഞ്ഞിട്ടില്ലല്ലോ. ചന്ദ്ര പറയുന്നുണ്ട്, ഇത് തന്നെയാ ഞാനും പറഞ്ഞത്, ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരനും ഉത്തരവാദിയും എല്ലാം ദേ ഈ നിൽക്കുന്ന സച്ചിയായിരിക്കും എന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മേ സച്ചേട്ടൻ അങ്ങനെ ആവശ്യമില്ലാത്തതൊന്നും അല്ലല്ലോ ചെയ്തത്, തെറ്റ് കണ്ടോ അതിനെതിരെ പ്രതികരിച്ചു, അതൊരു നല്ല കാര്യമല്ലേ എന്ന് രേവതി ചോദിക്കുവാണേ. രവീന്ദ്രൻ ചന്ദ്രയെ ചീത്ത പറയുന്നുണ്ട്, നീ എന്തിനാ എല്ലാ കുറ്റങ്ങളും ഈ സച്ചിയുടെ തലയിൽ കെട്ടിവെക്കുന്നേ? അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, പിന്നെ കെട്ടിവെക്കാതെ ഇവൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, ഇവൻ്റെ കയ്യിൽ നിന്ന് അടിമേടിച്ച ഒരുത്തനാ സുധിയുടെ ജീവിതത്തിൽ ഇത്രയും നാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ രേവതിക്ക് ദേഷ്യം വരുവേ. രേവതി രവീന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ സച്ചിയേട്ടനോടുള്ള ദേഷ്യത്തിന് എന്തിനാ അയാൾ സച്ചിയേട്ടൻ്റെ ചേട്ടന് ലെറ്റർ അയച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും എല്ലാവരും ആ കാര്യത്തെപ്പറ്റി ചിന്തിക്കുവാണേ. അത് ശരിയാണല്ലോ. സച്ചി പറയുന്നുണ്ട്, എനിക്കും ഈ സംശയം ഉണ്ടായിരുന്നു രേവതി, എൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവനത് എൻ്റെ അടുത്തല്ലേ തീർക്കേണ്ടത്, ഈ സുധി എന്തിനാ അവൻ പേടിപ്പിക്കാൻ നടക്കുന്നത്? എടാ സുധി, നീ ഇതിനു മുമ്പ് അയാളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണേ. അപ്പോൾ സുധി ഇങ്ങനെ ആലോചിക്കുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്പലത്തിൽ വെച്ച് അവനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്, പക്ഷെ എനിക്ക് ഓർമ്മ കിട്ടിയില്ല. ഇല്ലേ ശ്രുതി, നമ്മൾ അവനെ എവിടെയോ വെച്ച് കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഹേയ് ഇല്ല ശ്രുതി, നമ്മളെങ്ങനെ കാണാനാ, നമ്മൾ അയാളെ കണ്ടിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുവാണേ. സച്ചി പറയുന്നുണ്ട്, അവൻ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയുടെ കണക്ക് തീർക്കുവാണോ അതോ ഇനി വേറെ എന്തെങ്കിലും കാരണം ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അവൻ ഒരു ദിവസം എൻ്റെ കണ്ണിൽ പെടും, അന്ന് ഞാൻ ചോദിക്കും എന്നായിട്ടുള്ള പ്രശ്നത്തിന് നീ എന്തിനാടാ ആ ഓട്ടക്കാരനെ കത്തയച്ചുകൊണ്ടിരുന്നതെന്ന്. ശ്രുതി ഇത് കേട്ടിങ്ങനെ ഭയന്നിരിക്കുവാണ്. സച്ചി വീണ്ടും പറയുന്നുണ്ട്, അല്ലടാ അവൻ കത്തെഴുതിയതൊക്കെ അത് കണ്ട് നീ എന്തിനിങ്ങനെ ഭയപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, പിന്നല്ലാതെ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പേടിയാവില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്.
അങ്ങനെ എന്തിനായിരിക്കും അവൻ നിന്നോട് പറഞ്ഞത്? ഒന്നെങ്കിലും നീ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിന്റെ ഭാര്യ ഈ പാർലറേട്ടത്തി എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവാണേ. ശ്രുതി പറയുന്നുണ്ട്, സച്ചി എന്തിനാ ഇപ്പൊ ഈ വിഷയം ആവശ്യമില്ലാതെ എൻ്റെ നേർക്ക് തിരിച്ചു വിടുന്നേ? അല്ല പിന്നെന്തിനാ അവൻ നിങ്ങളെ പേടിപ്പിക്കുന്നതെന്ന് സച്ചി ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നിന്നോടാ ചൂടാവേണ്ടത്, കാരണം നീ കാരണമാണ് ഇങ്ങനത്തെ ലെറ്ററൊക്കെ ശ്രുതിക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഹാ അത് ശരിയാ ശ്രുതി, ഇനി മേലെ അതുപോലൊരു ലെറ്റർ എൻ്റെ ഷോപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ ശ്രുതി സച്ചിയോട് പറയുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇനി അതുപോലുള്ള ലെറ്ററൊന്നും നിനക്ക് വരത്തില്ല, നീ പേടിക്കണ്ട, ഞാൻ എൻ്റെ ആളുകളോടൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ആളാരാണെന്നിപ്പോൾ നമുക്കറിയാലോ, അതുകൊണ്ട് തന്നെ നീ ഇനി പേടിക്കണ്ടെന്നൊക്കെ സച്ചി പറയുന്നുണ്ടേ. അവൻ എൻ്റെ കയ്യിൽ ഒരു ദിവസം കിട്ടും, അന്ന് ഞാൻ അവനെ കൊണ്ട് തന്നെ സത്യങ്ങളൊക്കെ പറയിപ്പിക്കുമെന്ന് സച്ചി പറയുമ്പോഴേക്കും ശ്രുതി ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കും, നീ എന്താ മോളെ കഴിക്കുന്നില്ലേ? ഇല്ല, എനിക്ക് പാർലറിൽ പോകാൻ സമയമായി, എനിക്ക് മതിയെന്നൊക്കെ പറഞ്ഞ് ശ്രുതി കൈ കഴുകാൻ പോകുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ സച്ചി നീ നേരെ പോയി സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്രയും പറയും, ഹാ കംപ്ലൈൻറ്റ് കൊടുക്ക്, ഇതിന് കാരണക്കാരായവരെയൊക്കെ പോലീസ് പിടിച്ചോണ്ടും പോട്ടെ എന്ന് ചന്ദ്ര സച്ചിയെ നോക്കി പറയുവാണ്. അപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ഓടി വരുവാണ്, സ്റ്റേഷനിലൊന്നും പരാതിയൊന്നും കൊടുക്കണ്ട. സച്ചി പറയും, അതെന്താ കൊടുത്താൽ? ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ അത് ഞങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കും, ഇപ്പം തന്നെ ഞങ്ങളുടെ ബിസിനസ്സിൽ ആവശ്യത്തിലധികം പ്രശ്നങ്ങളും എനിക്ക് പാർലറിൽ നല്ല തിരക്കുമുണ്ട്, ഇനി ഇതിൻ്റെ ഇടയിൽ ഇതും കൂടി കൊണ്ടുവന്നിടല്ലേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ശ്രുതിയെയും വിളിച്ചിട്ട് പോകുവാണ് ജോലിക്ക്. സച്ചി രവീന്ദ്രനോടായിട്ട് പറയുന്നുണ്ട്, അച്ഛാ അവൻ ലെറ്റർ എഴുതിയതിനെ വേറെന്തോ കാരണം കൂടിയുണ്ട്, എളുപ്പം ഞാനത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ പേടിച്ച് നിൽക്കുവാണേ. പിന്നെ കാണിക്കുന്നത് വർഷയും ശ്രീകാന്തും കൂടി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ബൈക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണേ. അവരിനി വഴക്കൊന്നും ഇടത്തില്ല, എപ്പോഴും സ്നേഹത്തോടെ ഇരിക്കും എന്നൊക്കെ വാക്കൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നല്ല റൊമാൻറ്റിക് ആയിട്ട് ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് പ്രിയ അവിടെ കാർ എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് റോട്ടിൽ ഇങ്ങനെ നിൽക്കുന്നത്. ക്യാബ് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ടൊന്നും പ്രിയക്ക് ക്യാബൊന്നും കിട്ടുന്നില്ല. അപ്പം ഇങ്ങനെ നിൽക്കുന്ന ടൈമിലാണ് ശ്രീകാന്തും വർഷയും കൂടി ബൈക്കിൽ വരുന്നത് കാണുന്നത്. പ്രിയ എളുപ്പം തന്നെ കൈ കാണിക്കുന്നുണ്ട് അവരുടെ വണ്ടിക്ക് മുമ്പിൽ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ദേ നിന്റെ ബോസിൻ്റെ മകൾ അവിടെ നിൽപ്പുണ്ട്, വണ്ടി നിർത്തണ്ട ശ്രീകാന്ത്, എളുപ്പം പൊക്കോ പൊക്കോ എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, ഒന്ന് വെറുതെ ഇരി വർഷയെന്ന് പറഞ്ഞിട്ട് പ്രിയയുടെ അടുത്ത് എത്തുമ്പോഴേക്കും ബൈക്ക് നിർത്തുവാണ്. ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, പ്രിയ മാഡം എന്തിങ്ങനെ റോട്ടിൽ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ കാറിലാണ് വന്നത്, പക്ഷേ കാറ് കംപ്ലൈൻ്റ് ആയിട്ട് ഇതേ റോട്ടിൽ കിടക്കുവാണ്, എനിക്കാണെങ്കിൽ ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഒരു ക്യാബ് ബുക്ക് ചെയ്തിട്ട് പൊക്കൂടെ എന്ന് പറയുമ്പോഴേക്കും ക്യാബ് ബുക്ക് ചെയ്യാൻ നോക്കി കിട്ടുന്നില്ല എന്ന് പറയുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, ഈ റൂട്ടിൽ അങ്ങനെ ക്യാബ് കിട്ടാൻ കുറച്ച് പണിയാണ്, ഈ റൂട്ടിൽ അങ്ങനെ ആരും ട്രിപ്പ് എടുക്കാറില്ല എന്ന് പറയുമ്പോഴേക്കും പ്രിയ പറയും, അർജൻറ്റ് മീറ്റിംഗാ ശ്രീകാന്തേ. അപ്പോൾ എന്ത് ചെയ്യാനാന്ന് ആലോചിച്ചിങ്ങനെ നിൽക്കുമ്പോഴേക്കും പ്രിയ പറയുന്നുണ്ട്, ശ്രീകാന്ത് കുറച്ച് മുമ്പിലോട്ട് നീങ്ങിക്കേ. ശ്രീകാന്ത് പറയും, എന്തിനാ നീങ്ങ്, എന്നിട്ട് വർഷയും പിടിച്ച് മുമ്പിലോട്ട് തള്ളിക്കയറ്റിരുത്തുവേ. എന്നിട്ട് അവരുടെ ബാക്കിൽ കയറി പ്രിയയും ഇരിക്കുവാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, എന്താ പ്രിയ കാണിക്കുന്നത്, ത്രിബിൾസ് പോകുന്നതൊക്കെ തെറ്റാ, ഓ കുറച്ച് ദൂരമല്ലേ, എന്നെ ആ ജംഗ്ഷനിലൊന്ന് ഇറക്കി വിട്ടാൽ മതി പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ബൈക്കിൽ കയറി ഇരിക്കുവാണ് പ്രിയയും. അങ്ങനെ ഇവർ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും പോലീസ് ചെക്കിങ് ഉണ്ടാവുകയാണ്. പോലീസ് ഇവരുടെ ബൈക്കിന് മുമ്പിൽ കൈ കാണിച്ച് നിർത്തിക്കുന്നുണ്ട്. അപ്പോഴേക്കും വർഷക്ക് ദേഷ്യം വരുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ ശ്രീകാന്ത് എന്തെങ്കിലും പ്രശ്നമാവൂന്ന്, ഇപ്പൊ കണ്ടില്ലേ എന്നൊക്കെ പറയുവാണ്. ശ്രീകാന്ത് വണ്ടി ഒതുക്കി ഇറങ്ങുമ്പോഴേക്കും ആ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇതെന്താണ് രണ്ട് പെണ്ണുങ്ങളെയും കൊണ്ട് ഇതെവിടെ പോവാ?
സർ, ഇതെൻ്റെ ഭാര്യയും ഒരെണ്ണം ബോസും ആണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട് ശ്രീകാന്ത്. അപ്പോഴേക്കും പോലീസുകാരൻ നമ്മുടെ പ്രിയയെ നോക്കി പറയുന്നുണ്ട്, എന്താ മാഡം ഭർത്താവിനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ ത്രിബിൾസ് പോകുന്നതൊക്കെ തെറ്റാണെന്ന്. അപ്പോഴേക്കും വർഷക്ക് ദേഷ്യം വരുവേ. അവർക്ക് പറയാൻ സാധിക്കില്ല, കാരണം ഞാനാണ് ഇയാളുടെ ഭാര്യ എന്നൊക്കെ വർഷ പറയുന്നുണ്ട്. അപ്പോൾ പോലീസ് പറയും, താനല്ലോട് കുറച്ച് മുമ്പ് ഇതാണ് തൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞത്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, അയ്യോ സോറി സാർ, ഞാൻ ആ കൺഫ്യൂഷനിൽ പെട്ടെന്ന് മാറിപ്പോയതാ, സോറി പ്രിയ എന്നൊക്കെ പറയുന്നുണ്ട്. വർഷേനെ എന്നിട്ട് ഇങ്ങനെ നല്ല പയ്യെ നോക്കുമ്പോഴേക്കും വർഷം നല്ല ദേഷ്യത്തിൽ അങ്ങനെ നിൽക്കുവാണേ. അപ്പോഴേക്കും പ്രിയ പറയും, സാർ ഇതെൻ്റെ മിസ്റ്റേക്കാ സാർ, എനിക്ക് അർജൻറ്റായിട്ടൊരു സ്ഥലത്ത് പോകണമായിരുന്നു, അങ്ങനെ ഞാൻ ട്രിപ്പ് ചോദിച്ചതാ, ഞാൻ ഫൈനൊക്കെ അടക്കാമെന്ന് പറഞ്ഞ് പ്രിയ പേഴ്സ് എടുക്കാൻ പോകുമ്പോഴേക്കും മനസ്സിലാക്കുവാണ് പേഴ്സ് കാറിൻ്റെ ഉള്ളിലാണെന്ന്. അയ്യോ ഞാൻ പേഴ്സ് എടുത്തില്ല സാർ, എൻ്റെ കാറിൻ്റെ ഉള്ളിലാണ് പേഴ്സ് ഇരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, don't worry പ്രിയ, ഞാൻ പേ ചെയ്തോളാം ഫൈനൊക്കെ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പേഴ്സ് എടുക്കുമ്പോഴേക്കും മനസ്സിലാക്കുവാണ് ശ്രീകാന്തിൻ്റെ പേഴ്സിലും കാശില്ലെന്ന്. അയ്യോ ഞാൻ കാശെടുത്ത് പേഴ്സിൽ വെക്കാൻ മറന്നുപോയല്ലോ എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഇന്നാ ഈ കവറൊക്കെ പിടിച്ച് ഞാൻ കൊടുത്തോളാം ഫൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ തൻ്റെ പേഴ്സിൽ നിന്നും കാശെടുത്ത് ഫൈൻ അടക്കുവാണേ. പോലീസ് പറയുന്നുണ്ട്, കണ്ടാ മൂന്ന് പേരും നല്ല പഠിപ്പുള്ളവരെ പോലെയുണ്ട്, നിങ്ങൾ തന്നെ ഇങ്ങനെ റൂൾസൊക്കെ തെറ്റിച്ചാലോ, ഇങ്ങനെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ആപത്താ, റോട്ടിൽ കൂടി പോകുന്നവർക്കും ആപത്താന്നൊക്കെ പറഞ്ഞിട്ട് ഫൈൻ മേടിച്ച് അതിൻ്റെ റെസിപ്റ്റൊക്കെ കൊടുക്കുവാണ്. അപ്പോഴേക്കും പ്രിയ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ പോലീസുകാരൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വീട്ടിൽ പോകാൻ പോകുമ്പോഴേക്കും പ്രിയ അയാളുടെ ബൈക്കിൻ്റെ പുറകെ കയറിയിരിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പോലീസ് ചോദിക്കും, നീ എന്താ എൻ്റെ ബൈക്കിൻ്റെ പുറകെ കയറിയിരിക്കുന്നത്? അല്ല സാർ, സാറല്ലേ പറഞ്ഞ ത്രിബിൾസ് പോകുന്നത് അപകടമാണെന്ന്, ഏതായാലും എനിക്കിനി ആ വണ്ടി പോകാൻ പറ്റില്ല, സാറ് പോണ വഴിക്ക് എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്തതാന്നൊക്കെ പറയുവാണ്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ഓ പോണ വഴിക്ക് എൻ്റെ ഭാര്യ കാണാതിരുന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പ്രിയയും കൊണ്ട് പോവാണ്. അപ്പോൾ വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഇവളെന്താ പരിചയമില്ലാത്ത ഒരാളുടെ ബൈക്കിൻ്റെ പുറകെ കയറിയൊക്കെ പോകുന്നേ? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തെങ്കിലും ആവട്ടെ, പോലീസുകാർ നമ്മുടെ സുഹൃത്താണെന്നല്ലേ പറയാറ്, സുഹൃത്തിൻ്റെ കൂടെ പോയെന്ന് വിചാരിച്ചാൽ മതി. പിന്നെ കാണിക്കുന്നത് സച്ചി രേവതിയും കൂടി രേവതിയുടെ വീട്ടിൽ പോയിരിക്കുവാണ്. അവിടെ ദേവ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ, അമ്മ അമ്പലത്തിൽ പൂ കെട്ടാൻ വേണ്ടി പോയിരിക്കുവാണ്. അങ്ങനെ സച്ചിൻ രേവതിയും അവിടെ കഥയും ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് ശരത്ത് ഇങ്ങനെ കരഞ്ഞോണ്ടും വരുന്നത്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ ശരത്തി, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്, കോളേജിൽ പോയില്ലേ? അപ്പോൾ നമ്മുടെ ദേവ് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ കോളേജിൽ പോവാതെ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നത്, എക്സാമൊക്കെയല്ലേ, പോയിട്ട് വാന്ന് പറയുമ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, എനിക്ക് എക്സാം ഒന്നും എഴുതാൻ പറ്റില്ല ചേച്ചി എന്ന് പറഞ്ഞ് കരയുവാണ്. എക്സാം എഴുതാൻ പറ്റില്ലെന്നോ, എന്താ കാര്യം, എന്തു പറ്റിയെന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. സച്ചി ഒന്നും മിണ്ടാതെ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുവാണേ. പ്രിൻസിപ്പൾ എന്നോട് എക്സാം ഒന്നും എഴുതാൻ പറ്റില്ല, നീ ഈ കോളേജിൽ നിന്ന് തന്നെ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ചീത്ത പറയുവാന്ന് പറയുമ്പോൾ ദേവ് പറയുന്നുണ്ട്, ഒന്നുമില്ലാതെ പ്രിൻസിപ്പൾ അങ്ങനെ പറയില്ല, നീ കോളേജിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ, ആരെങ്കിലും പിടിച്ച് തല്ലിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി ഞാൻ ആരെയും തല്ലിയിട്ടില്ല എന്ന് പറയുവാണ്. ഏയ് ഒന്നുമില്ലാതെ അങ്ങനെ പറയില്ല, പറ ശരത്തെ എന്താ നടന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, അത് പിന്നെ ചേച്ചി എനിക്ക് അറ്റൻഡൻസ് ഇല്ല, അതുകൊണ്ട് എനിക്ക് എക്സാം എഴുതാനും പറ്റില്ലെന്നാ പ്രിൻസിപ്പൾ പറയുന്നത്. അറ്റൻഡൻസ് ഇല്ല എന്ന് രേവതി ഇങ്ങനെ ഞെട്ടിത്തരിച്ച് ചോദിക്കുമ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, എൻ്റെ കുറേ ക്ലാസ് മിസ്സായി ചേച്ചി, അതുകൊണ്ട് എനിക്കിനി എക്സാം എഴുതാൻ പറ്റില്ലെന്നാ പറയുന്നതെന്ന് പറയുമ്പോൾ ദേവക്ക് ദേഷ്യം വന്ന് ശരത്തിനെ തല്ലുവാണേ. എനിക്കപ്പോഴേ തോന്നി ആ ആൻ്റണിയായിട്ട് കറക്കുമായിരുന്നില്ലേ ക്ലാസ്സിലും പോവാതെ, ഇങ്ങനെ തന്നെയേ വരുള്ളൂ, നീ നിൻ്റെ ഭാവി തുലച്ചില്ലേടാന്ന് പറഞ്ഞ് തല്ലിക്കൊണ്ടിരിക്കുമ്പോഴേക്കും രേവതി ദേവുവിനെ പിടിച്ച് മാറ്റുന്നുണ്ടേ.
അവൻ ഇപ്പോൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ ദേവു. നേരത്തെ ചെയ്ത അവന്റെ ഒരു തെറ്റിന്റെ ഫലം അവൻ അനുഭവിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. നീ അവനെ തല്ലല്ലേ, അവനിപ്പോൾ തെറ്റായിട്ടുള്ള വഴി കൂടിയൊന്നല്ലല്ലോ പോകുന്നതെന്ന് രേവതി പറയുന്നുണ്ട്. എന്നിട്ട് ശരത്തിനോട് ചോദിക്കുന്നുണ്ട്, ശരത്തെ നീ ഇപ്പോൾ വേറൊരു പ്രശ്നത്തിനും പോകുന്നില്ലല്ലോ, റെഗുലറായിട്ട് ക്ലാസ്സിലും പോകുന്നുണ്ട്, പിന്നെ എന്താടാ? അതല്ല ചേച്ചി, എനിക്ക് അറ്റൻഡൻസ് ഇല്ലല്ലോ, എനിക്ക് അറ്റൻഡൻസ് ഇല്ലാത്തതുകൊണ്ട് എക്സാം എഴുതാൻ സാധിക്കില്ല, അത് കോളേജിന്റെ റൂളാണ്. ഞാൻ ഒരുപാട് അപേക്ഷിച്ച് നോക്കി പ്രിൻസിപ്പളിനോട്, പക്ഷെ കേൾക്കുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞ് കരയുവാണേ. എനിക്ക് വേണ്ടി അമ്മയും ചേച്ചിയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടതാ, അതിനൊക്കെ ഫലമില്ലാതെ പോയല്ലോ, എന്റെ പഠിത്തം മുടങ്ങി ചേച്ചി എന്ന് പറഞ്ഞ് കരയുവാണേ. അപ്പോഴേക്കും ദേവ് പറയുന്നുണ്ട്, ഈ വിവരം എങ്ങാനും അമ്മ അറിഞ്ഞാലുണ്ടല്ലോ അമ്മ തകർന്നു പോകും. അമ്മ നാളെ ഇവൻ പഠിത്തവും കഴിഞ്ഞ് നല്ല ജോലി കിട്ടും എന്നൊക്കെ സ്വപ്നം കണ്ടിരിക്കുക, എല്ലാം നശിപ്പിച്ചില്ലേടാ ദ്രോഹി എന്നൊക്കെ ദേവു ചീത്ത പറയുന്നുണ്ട്. വേറൊരു വഴിയില്ല മോനെ എന്നൊക്കെ രേവതി വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്. ഇല്ല ചേച്ചി, ഇത് കോളേജിന്റെ റൂൾസാണ്, എന്റെ ജീവിതം പോയി, എന്റെ ഭാവി പോയി, എല്ലാം പോയി എന്ന് പറഞ്ഞ് ശരത്ത് പൊട്ടിക്കരയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എന്ത് ഭാവി പോയെന്നാടാ നീ പറയുന്നത്? നിന്റെ ഭാവി നിന്റെ കയ്യിലായിരിക്കുന്നത്, അതെവിടെയും പോയിട്ടില്ല. നമ്മുടെ ജീവിതം എങ്ങനെയാവണം എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാ. നീ കണ്ണു തുടച്ച് ശരത്തെ, നമുക്കിതിനെന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാന്ന് ശരത്ത് പറയുമ്പോൾ സച്ചി പറയുമ്പോഴേക്കും ശരത്ത് ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നോക്കുവാണ്. കാരണം ഒരാപത്ത് വന്നപ്പോൾ തന്റെ സച്ചിയേട്ടൻ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതിനെ നമ്മൾ നേരിടണം, അല്ലാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. എനിക്കിത് നേരത്തെ അറിയാമായിരുന്നു, പഠിക്കാൻ വിട്ടപ്പോൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കണമായിരുന്നു, അല്ലാതെ ഇങ്ങനെ പലിശ പിരിച്ചല്ല നടക്കേണ്ടിയിരുന്നേന്നൊക്കെ സച്ചി ചീത്ത പറയുന്നുണ്ട്. ഇപ്പോൾ ശരത്ത് തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ സച്ചിയേട്ടാ, അവൻ നന്നായില്ലേന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, നന്നായി, എന്നാലും നമ്മൾ ചെയ്ത തെറ്റിന്റെ ഫലം നമ്മളൊരു സമയത്ത് അനുഭവിച്ചേ മതിയാകത്തുള്ളൂ എന്നൊക്കെ സച്ചി പറയുവാണേ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർപ്പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.